ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. സഹകരണം മെച്ചപ്പെടുത്തുന്നതും നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതും ചർച്ചയായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വ്യവസായ പ്രമുഖർ എന്നിവരുമായും ദുബായ് കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ദുബായ് കിരീടാവകാശി ഇന്ത്യയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഊഷ്മളമായ വരവേൽപ്പ്, അതോടൊപ്പം നിർണായക വിഷയങ്ങളിന്മേൽ ചർച്ച. ഇനി കൂടിക്കാഴ്ചകൾ ആരെല്ലാമായിട്ടാണ്, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
രോഹിണി, 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലെത്തിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. കേരളീയ വാദ്യമേളമായ ചെണ്ടമേളത്തോടുകൂടിയായിരുന്നു അദ്ദേഹത്തിന് പ്രത്യേക സ്വീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ അദ്ദേഹം ഇന്നിപ്പോൾ കാണും. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാപാര, നിക്ഷേപ, പ്രതിരോധ, നൈപുണ്യശേഷി തുടങ്ങിയ മേഖലകളിൽ ഭാരതവുമായി കൂടുതൽ ബന്ധം ഊഷ്മളപ്പെടുത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ദുബായ് നാളെ അദ്ദേഹം മുംബൈയിൽ വ്യവസായ പ്രമുഖരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് പ്രത്യേക കരാർ, സെപ എന്നുള്ള കരാർ സംബന്ധിച്ച്, സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ, അതാണ് സെപ. ആ കരാർ സംബന്ധിച്ച് ഭാരതത്തിലെ വ്യവസായ പ്രമുഖരുമായും ദുബായ് കിരീടാവകാശി ചർച്ച നടത്തും. അദ്ദേഹം പ്രതിരോധ മന്ത്രി കൂടിയാണ്, അതേപോലെ തന്നെ ഉപപ്രധാനമന്ത്രി കൂടിയാണ് ദുബായിയുടെ. അദ്ദേഹത്തിന്റെ ആദ്യ ഭാരത സന്ദർശനമാണ്. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് അദ്ദേഹം ഭാരതത്തിലെത്തിയത്. പ്രത്യേകിച്ച് ദുബായുമായിട്ടുള്ള ഭാരതത്തിന്റെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഈ സഹകരണം അത് ഭാവിയിലേക്ക് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്നുള്ളതാണ് വിദേശകാര്യ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.